ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ പുതിയ ബാംഗ്ലൂർ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ബാംഗ്ലൂരിലോട് ഇതിലിപ്പോൾ നമ്മൾ സാധാ കൊണ്ടുവരുമ്പോൾ തന്നെ റോസ് ഐറ്റംസ്, പിന്നെ കുറച്ച് മെഡിസിൻ, കുറച്ച് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അരൂത അങ്ങനത്തെ ഒക്കെ. ഇത് ഈ റോസൊക്കെ എന്താ വെച്ചാൽ വലിയ കവറ് മൂന്നെണ്ണം 200, മൂന്നെണ്ണം 200 പെട്ടത്. അത് ഒന്ന് 70 റുപ്യ, മൂന്നെണ്ണം എടുക്കുമ്പോൾ 200. ഇതിൻ്റെ ചെറു കവർ ഇതാണ് വരിക, നാലെണ്ണം 100 കറിയുണ്ട്. എത്ര ഉണ്ടാവുള്ളൂ അങ്ങനെ സൈസ്. അതിൽ മഞ്ഞ പല കളറുകളുണ്ട് ഒക്കെ ഇങ്ങനെ നാലെണ്ണത്തിൽ പെട്ടത്. ഇതാ കുറ്റി റോസാണ് സാധനം, കുറച്ച് കഴിഞ്ഞു. ചെറിയ റോസ്. പിന്നെ മറ്റേ ഈ കൊല റോസ്, മറ്റേ അതാ ബട്ടർ റോസ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് വലിയ കവറുണ്ട്. അതിൻ്റെ വെള്ളയും മൂന്ന് കളറുണ്ട് അതിൽ, നല്ല റെഡും റോസും വെള്ളയും. അത് വലിയ കവർ ചെയ്യുമ്പോൾ മൂന്നെണ്ണം 200, ചെറുത് നാലെണ്ണം 100 പെട്ടത്. പിന്നെ നമ്മളെ ചെമ്പരത്തി ഹൈബ്രിഡ് പൂ വിരിയണുള്ളൂ, ടൈം വിരിയണുള്ളൂ, മുട്ട ഇപ്പോൾ വരും, വിരിയും, ടൈമാവും. അത് നമ്മളെ നാലെണ്ണം 200, നാലെണ്ണം 200 ചെമ്പരത്തി ഐറ്റംസ്. പിന്നെ ഡയാഞ്ചസ് മൂന്നെണ്ണം 100, ഈ ചെടി മൂന്നെണ്ണം 100. ഇത് ഇലച്ചെടിയാണ്, ചുരുണ്ടുകൊണ്ടുള്ള നല്ലൊരു എന്തോ ചെടിയാണ്. പിന്നെ ഇത് നമ്മളെ നിത്യജാസ്മിൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചന്ദന കളർ, അതിൻ്റെ വൈറ്റ് ഉണ്ട് 50 റുപ്യ, ഇതും 50 റുപ്യ തന്നെ കേട്ടോ.
ഏത് കളറ്?
ചന്ദന കളറ് വിരിഞ്ഞ് വരുമ്പോൾ ചന്ദന കളർ മഞ്ഞ ഇതായിട്ട് തന്നെ. പിന്നെ ജമന്തിയിൽ ഇപ്പോൾ മഞ്ഞൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ ഉള്ളത് വൈറ്റ് ആ കളറുള്ളൂ. മൂന്നെണ്ണം 100, അല്ല മൂന്നെണ്ണം 100. ജമന്തി മൂന്നെണ്ണം 100 കേട്ടോ. ജമന്തി മൂന്നെണ്ണം 100. പിന്നെ മറ്റേത് പിന്നെ കിലോ പേര നമുക്ക് കായലിൽ തന്നെയാണ് ചിലതിലൊക്കെ. പക്ഷേ ഇനി കിലോ പേരൊന്നും ഇപ്പോൾ നോക്കണ്ട. എന്താ വെച്ചാൽ ലെയറാണെങ്കിൽ വേഗം വെച്ചാൽ എന്തായാലും ഒരു 5-6 മാസം കൊണ്ട് കായാവും. തായ്പിങ്കൊക്കെ അങ്ങനെ തന്നെ. ഇത് കിലോ പേരാണെങ്കിൽ L49 ഉണ്ട് 50 റുപ്യ തന്നെ. പിന്നെ പുതിയതാണ് വന്ന് ഇത് പല ഇതുണ്ട്, അതിനൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഇത് മൂന്നെണ്ണം 100-ൻ്റെയാണ്, മൂന്നെണ്ണം 100. നാപ്പീൻ്റെ ഉണ്ട്, അതിന് കഴിഞ്ഞു.
ബോഗൺവില്ല അല്ലേ?
ബോഗമ്പില്ല അതിൽ ഇനി കുറച്ചൊക്കെ വേണമെങ്കിൽ അവിടെ വെച്ച കളറുകളുണ്ട്. ഒന്നിമ്പോ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ഹൈബ്രിഡുകളൊക്കെ കുറേ കഴിഞ്ഞിട്ടുണ്ട്. മുള്ളില്ലാത്ത വെറൈറ്റി തന്നെയാണ് വയലറ്റും മറ്റതൊക്കെ ഒക്കെ മൂന്നെണ്ണം 100. സ്ട്രോബെറി ഇതേമാതിരി മൂന്നെണ്ണം 100 തന്നെ. സ്ട്രോബെറി ഒന്ന് 40 റുപ്യ, മൂന്നെണ്ണം 100. കൊറിയർ ചാർജ് 100 വരും കേട്ടോ. ഈ കൊറിയറൊക്കെ വിടണോലുണ്ടെങ്കിൽ കൊറിയർ ചാർജ് 100 എക്സ്ട്രാ വരും. ഒരു ഇത് റോസ്മേരി ഒന്ന് 40, മൂന്നെണ്ണം 100.
വയമ്പ് വയമ്പ് അറിയും. വയമ്പ് നമ്മൾ ഈ കുട്ടികൾക്ക് ഇത് മരുന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട് വയമ്പും. അത് 50 റുപ്യ. പിന്നെ നമ്മൾ റെഡ്ലേഡി പപ്പായ നെല്ലി, അല്ല ഹൈബ്രിഡ് അരിനെല്ലി കേട്ടോ. അരിനെല്ലി ഇത്രയും വലിപ്പം വന്നത് 50 റുപ്യ അരിനെല്ലി. വിക്സ് തുളസി, വിക്സ് തുളസി നമ്മൾ മൂന്നെണ്ണം നൂറെണ്ണ പയർ നമ്മളെ സാധാ വരുന്നത്. അതേമാതിരി മുന്തിരി മൂന്നെണ്ണം 100, മധുര തുളസി മൂന്നെണ്ണം 100. പിന്നെ പപ്പായ നമ്മൾ ബാംഗ്ലൂരും ഉണ്ട്. ബാംഗ്ലൂർ മൂന്നെണ്ണം 100 തന്നെയാണ്. റെഡ് ഇതാ മൂന്നെണ്ണം 100. അപ്പോൾ തല പുതിന അതാ മൂന്നെണ്ണം 100, 1.40 കയറിയിട്ട് പുതിന വലുത്, വലിയ കവറാണ്. പിന്നെ ഹൈബ്രിഡ് കറിവേപ്പുണ്ട് 50 റുപ്യ. മൂന്നെണ്ണം 100 പെട്ടത്. മൂവാണ്ട് ഇവിടെ നമ്മൾ തന്നെ ഇവിടെ ബെഡ് ചെയ്ത് നല്ല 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 വൈറ്റ് മൂവാണ്ട് 150 റുപ്യ ഉള്ളൂ. ബെഡല്ല, വി ഗ്രാഫ്റ്റ് ചെയ്താ കേട്ടോ. വി സാധനം ഇഷ്ടം പോലെ ഉണ്ട്, എത്ര വേണേലും ഉണ്ട്. വൈറ്റ് മൂവാണ്ട് 150 റുപ്യ. പിന്നെ നമ്മളതാ മർലൂബി പറഞ്ഞ ഐശ്വര്യ ലൂബി ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെയാണ്. ഇത് കുറച്ച് വില ഉണ്ട്, ആയിരത്തില്ലാണ്ട്. സാധാ നമ്മൾ ഇതിന് ചെറുത് കൊണ്ടൊക്കെ 500-ന്റെ ഉണ്ട് ചെയ്ത്. നമ്മൾ സാധാ ഇതിലൊക്കെ വീഡിയോസ് കാട്ടുണ്ടല്ലോ, ആ മണി ഒന്ന് കാട്ടാ. പിന്നെ തക്കാളി 2 റുപ്യ. അല്ല ഹൈബ്രിഡ് തക്കാളി കേട്ടോ. 2 റുപ്യ വാങ്ങിയെടുക്കാൻ അങ്ങോട്ട് ഇതാകണ്ടാണ്. നമ്മൾ കുഴിച്ചിടാൻ വേണ്ടി നമുക്ക് കുറച്ച് കുഴിച്ചിട്ട് അങ്ങനെ ബാക്കി. അതേമാതിരി ഇത് മറ്റേ എന്താ ബർക്കോളിയോ കോളിഫ്ലവർ, ആ ബാർക്കോളി ആ എന്നാ സാധനം, അത് 3 റുപ്യ.
ബാർക്കോളി.
നെറ്റ് നല്ല പൂട്ട് കേട്ടോ, പുതിയ വന്ന സ്റ്റോക്ക് ഫുള്ള് പൂവായിക്കണു.
NIT അല്ലേ?
കുറച്ച് നല്ല വണ്ണുള്ള തയ്യാണ്. 1500-നാണ്. നമ്മൾ സാധാ വേണ്ടവർക്ക് നമ്മൾ 1200-ന്റെ ഉണ്ട്. അതിന്മേലും ഫ്ലവർ വരൽ തുടങ്ങിയിരിക്കണ് 1200-ല്. അതിനാ ചെറിയ കവർ വരിക. ഇതാകുമ്പോൾ ഫ്ലവർ വന്നതാണ്. 1500-ന്റെ ഫ്ലവർ വന്ന ഫുള്ള് ഇല്ല. പിന്നെ അതിൻ്റെ വലുത് വേണ്ട, അതിൻ്റെ വലുതുണ്ട് ഫ്ലവർ, നല്ല വലുതാ ഒക്കെ ഫ്ലവർ വന്നാണ്. പക്ഷേ വലിയ തയ്യാണ്, നമ്മളെ 7-8 റുപ്യേൻ്റെ തയ്യാണ്. ആ വലുതാണ്. കഴിഞ്ഞ കൊല്ലം കായിൻ്റെ അതിൻ്റെ കൊല്ലുന്നത് ഫുള്ള് ഫ്ലവറായി. വലിയ മരമാണ്, വലിയ ബാഗുമാണ്, വലിയ കവറാണ്. നല്ല ജയതേതിൽ നല്ല ബുഷായത് 800-ന്റെ, 800-ല് നല്ല ബുഷായത് കേട്ടോ. നല്ല വലിപ്പമുണ്ട്, നല്ല കടവണ്ണുണ്ട്. 800-ന്റെ. അതിൻ്റെ ചെറുത് പിന്നെ നമ്മളെ 300-ഉണ്ട്, 500-ഉണ്ട് ജയത്തേടത്തിൽ തന്നെ. പിന്നെ നമ്മളെ വിയറ്റ്നാം നല്ല സൂപ്പർ 300-ന്റെ നല്ല അടിപൊളി സാധനം കേട്ടോ. വിയറ്റ്നാം അവിടെ ഒക്കെ ഒക്കെ ഫുള്ള് വിയറ്റ്നാം തന്നെ.
നല്ല നല്ല തൈ 300-ന്റെ ഐറ്റംസ്. പിന്നെ വിയറ്റ്നാം നമ്മൾ 800-ന് ചക്ക, അതേമാതിരി ചക്ക ആയതുണ്ട് 800-ൽ ചക്ക വന്നതൊക്കെ ഉണ്ട്. 800-ൽ നല്ല മൂപ്പുള്ള നല്ല തൈയാണ്. നല്ല ഓവർ ഹൈറ്റ് പോയ അതല്ല, നല്ല കടവണ്ണൊക്കെ നല്ല ബുഷ തൈകൾ. വിയറ്റ്നാം എന്നൊക്കെ പറഞ്ഞാൽ രണ്ടാളെ പൊക്കണ്ടായിട്ട് കാര്യമില്ല. വിയറ്റ്നാമൊക്കെ രണ്ടാളെ പൊക്കായിട്ട് മേലെ ചക്ക ഉണ്ടായി കണ്ട് എന്തായാലും ക്ഷീണം പറ്റിയ കാരണം അത് ഒന്നെങ്കിൽ 8 10 തല കട്ട് ചെയ്തിട്ട് നിർത്തണം. മേലെ ചക്ക ഉണ്ടായി ഒന്നായിട്ട് പൊട്ടിച്ചാടും വിയറ്റ്നാം. ഫുള്ള് ഫ്ലവറാണ്, മാങ്ങ പിടിച്ചാവണുള്ളൂ.
ഹിമാപസന്ത് അല്ലേ?
പിന്നെ അപ്പുറത്ത് നമ്മളെ ബനാന, അപ്പുറത്ത് ത്രീ ടേസ്റ്റ് മാംഗോ.
ഇതിപ്പോ എന്താ ഇങ്ങനെ വെച്ചേക്കണേ?
ഇതിങ്ങനെ നമ്മൾ ട്രിമ്മിൽ സെറ്റാക്കി വെച്ചാണ്. നമുക്ക് എന്താ വെച്ചാൽ നമുക്ക് നിർത്തും ചെയ്യാം, അതോ ഞാൻ ആവശ്യക്കാരൻ്റെ കൊടുക്കും ചെയ്യാം. ട്രിമ്മിൽ അങ്ങനെ സെറ്റാക്കിയെന്നുള്ളൂ. ഇതാട്ടാ 150 റുപ്യക്ക്
ബുഷ് ഓറഞ്ച് അല്ലേ?
നല്ല ബുഷുണ്ട്, അത്യാവശ്യം നല്ല ഇതുണ്ട്. 150 റുപ്യ. റംബുട്ടാന് ഈ തട്ടി വേഗം വലുതിൽ ഫ്ലവർ എന്താ ഇതാ മഞ്ഞയിൽ കുരുമൊട്ടാത്ത തരുന്ന സാധനം ഒക്കെ ഫ്ലവറാണ്. ഇതാ ഫുള്ള് ഫ്ലവറായി വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കായ ഉണ്ടായിട്ടാണ്. അപ്പം നമ്മളെ എഡോസ്റ്റാർ വലുത് വേണ്ടതൊക്കെ ഇതാ ഫ്ലവറുള്ളത്. എഡോസ്റ്റാർ വലുത് വലിയ വലിയ തൈ വേണ്ടതൊക്കെ ഉണ്ട്. ചെറുത് എഡോസ്റ്റാറൊക്കെ 500 റുപ്യ മുതൽ തന്നെ നല്ല തൈ ഉണ്ട് കേട്ടോ. 500 രൂപയ്ക്ക് തന്നെ. ചെറുതിരുതാ ഫ്ലവർ എഡോസ്റ്റാർ.
ഇതിനെത്രയാണ്?
500-ന്റെ.
500.
500-ന്റെ അവിടെ നല്ല തൈ വേറുണ്ട്, നല്ല അടിപൊളി തൈ വേറുണ്ട്. ഈ തട്ടി ഒക്കെ പൂവ് തന്നെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇതുണ്ട്, അതിൻ്റെയാണ് പ്രാവശ്യത്തത് പൂവാണ് എന്നതാ.
ഇപ്പൊ സീസണാണ്.
ആ റംബുട്ടാൻ സീസൺ തുടങ്ങി, ഫ്ലവറായി. ഹായ്, ഇതാണ് നമ്മളെ വായക്കുളം പൈനാപ്പിൾ കേട്ടോ. ഇതിന് പ്രത്യേകം ചെയ്ത് ഒന്നാം വർഷ കാനിയാണ്. ഒന്നാം വർഷ കാനി പറഞ്ഞാൽ കറക്റ്റ് 6 മാസം കൊണ്ട് കൊലച്ച് ഇതാവും. ഒന്നാം വർഷ കാനി എന്നതിന് പറയാം. ഇത് 400 വായക്കുളം.
ഇപ്പൊ എത്ര പീസ് ഉണ്ടാവും?
ഇത് നമുക്ക് 1000 2000 ഒക്കെ ഉണ്ട്. 1000 ഇപ്പം നമ്മൾ കൊടുത്തവിടെ നേരെ തോട്ടത്തിൽ കൊടുത്ത് ബാക്കി എടുത്ത് കൊടുന്നാണ്. സാധനം എത്ര ഇത് ഓർഡർ ഉണ്ട് കേട്ടോ, അത്ര സാധനം ഉണ്ട്. അത് തോനെ എടുക്കണൊക്കെ പെൻസിൽ കുറവുണ്ടാവും. ഇതാണ് നമ്മളെ തന്നെ സ്വർണ്ണമുഖി കേട്ടോ. വായക്കന്ന് സ്വർണ്ണമുഖി. ഇതാണ് സ്വർണ്ണമുഖി. സൂപ്പർ കന്നാട്ടോ. സൂചിക്കന്ന് പറഞ്ഞ കന്ന്. ഇതാണ് നല്ല കന്നുകൾ എപ്പോഴും കണ്ടില്ലേ. മറ്റേ ഈ ഉണ്ടക്കന്നിലേറെ നല്ലത് സൂചിക്കന്ന് പറഞ്ഞ കന്നുകളാണ് ഇങ്ങനത്തെ കന്ന്. അത് വേറെ. ഇതും തളച്ച വെള്ളത്തിൽ മുക്കട്ടാ. തളച്ച വെള്ളത്തിൽ ഒന്നിൽ മുക്കിയിട്ട് എടുത്താൽ ഏറ്റവും നല്ലത്. 50 ഉറുപ്പ്യ ഉള്ളൂ.
50 രൂപ.
ആ.